ഈ വർഷം ഒരു 17 നാളുകാർക്കാണ് പ്രധാനമായും ഈ പ്രൊഫഷണൽ ഡിഗ്രികളിലേക്ക് അല്ലെങ്കിൽ ഈ പ്രവേശന പരീക്ഷകളിൽ വിജയം കണ്ടെത്താൻ കഴിയുന്നത്. തീർച്ചയായും ഇവർ പരിശ്രമബദ്ധരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവർ സ്ഥാനമാനാദികൾ നേടിയെടുക്കാൻ കഴിയും. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ വിദ്യാഭ്യാസമൊക്കെ റിസൾട്ട് വരുന്ന സമയമാണ്. SSLC ആണെങ്കിലും അതുപോലെ +2 ആണെങ്കിലും ഒക്കെ റിസൾട്ട് വരുന്ന സമയമായതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ആഗ്രഹം, +2 കഴിഞ്ഞാൽ എന്താണ് പിന്നീട് ആഗ്രഹം? ഏറെയും കുട്ടികൾക്ക് ഇപ്പോൾ സയൻസ് ഒക്കെ എടുത്ത് +2 പഠിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, അതുപോലെ തന്നെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പങ്കെടുക്കാൻ പോകണം തുടങ്ങിയ ആഗ്രഹങ്ങളായിരിക്കും കൂടുതലും ഉണ്ടായിരിക്കുന്നത്. എല്ലാവർക്കും ഡോക്ടറാകാനോ എല്ലാവർക്കും എഞ്ചിനീയറാകാനോ എല്ലാവർക്കും MCA-കാരൻ ആകാനോ കഴിയില്ല. ഇതെല്ലാം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ശരിക്കും കഷ്ടപ്പെടുക, ബുദ്ധിമുട്ടി നന്നായി പഠിച്ച് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്നു. ആ എൻട്രൻസ് കിട്ടി നമ്മളതിൻ്റെ പരീക്ഷാ ഭാഗമാകുന്നു, അല്ലെങ്കിൽ നമ്മളാ ജോലിക്ക് പ്രാപ്തരാണ് എന്ന് തെളിയിക്കുന്നു. അത്തരത്തിൽ ചില കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. ചില നക്ഷത്രക്കാർക്ക് പൊതുവേ തന്നെ ജന്മനാ തന്നെ ഡോക്ടറാകാനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ എഞ്ചിനീയറാകാനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ ഒരു വക്കീലാകാനുള്ള ഭാഗ്യം, അതുപോലെ MCA, MBA തുടങ്ങിയ ഒരുപാട് പ്രൊഫഷണൽ കോഴ്സുകളിലാകാനുള്ള ഭാഗ്യം ജന്മനാ തന്നെ അവരുടെ ജാതകത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവാം. എന്ന് പറഞ്ഞങ്ങനെ മറ്റുള്ളവർ അല്ലെങ്കിൽ മറ്റ് ഇതില്ലാത്ത ജാതകസ്ഥർ ഡോക്ടറാകണ്ടായോ എന്ന് ചോദിച്ചാൽ അവർക്ക് മനസ്സിൽ ഡോക്ടറാവാൻ ആഗ്രഹം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ ചില നിലവാരങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് അവരുള്ളത്. ഒരു LD ക്ലർക്കായാൽ മതി, അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ, അല്ലെങ്കിൽ പോലീസുകാരൻ, അല്ലെങ്കിൽ പട്ടാളക്കാരൻ, അങ്ങനെ ഒരുപാട് ചിന്തകളുള്ളവരുമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യാൻ പോകുന്നത് വളരെ അത്യാവശ്യമായ ചില കാര്യങ്ങളാണ്. ഈ വർഷം ഒരു 17 നാളുകാർക്കാണ് പ്രധാനമായും ഈ പ്രൊഫഷണൽ ഡിഗ്രികളിലേക്ക് അല്ലെങ്കിൽ ഈ പ്രവേശന പരീക്ഷകളിൽ വിജയം കണ്ടെത്താൻ കഴിയുന്നത്. 17 നാളുകൾ.
അതിൽ ഒന്നാമത്തെ നാൾ എന്ന് പറയുന്നത് അശ്വതിയാണ്. അശ്വതി നാളുകാർക്ക് പൊതുവിൽ ഇത്തരം പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പങ്കെടുക്കാനുള്ള ഒരു ചാൻസ് ലഭിക്കുന്നുണ്ട്. അടുത്തത് ഭരണിയാണ്. ഭരണിയും അതുപോലെ തന്നെയാണ്. അല്പം ബുദ്ധിമുട്ടിയാൽ ഈ എൻട്രൻസിലേക്ക് കടന്നുകൂടാൻ കഴിയും. അടുത്തത് കാർത്തിക, രോഹിണി. ഈ രണ്ട് നാളുകാരും പഠനപരമായി അല്പം തെളിഞ്ഞു നിന്നാൽ തീർച്ചയായിട്ടും ഈ എൻട്രൻസിലേക്ക് കടന്നു വീഴും. തിരുവാതിര, പുണർതം, പൂയം നാളുകാർ അവർ അല്പം മടിയുള്ളവരാണെങ്കിലും ആ അലസത ഒന്നുപേക്ഷിച്ച് പഠിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് MBBSൻ്റെയോ എഞ്ചിനീയറിങ്ങിൻ്റെയോ തത്തുല്യമായ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് ചെന്ന് ചേരാനാവുക തന്നെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പൂരം, ഉത്രം, വിശാഖം, തൃക്കേട്ട അതികഠിനമായി ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഞങ്ങൾക്ക് ഡോക്ടറാകണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് എഞ്ചിനീയർ ആകണമെന്ന് അതികഠിനമായി ആഗ്രഹിക്കുന്ന നാല് നാളുകാരാണിവർ. ഇവർ പഠിച്ച് പരീക്ഷ എഴുതിയാൽ തീർച്ചയായിട്ടും ഇവർക്ക് എൻട്രൻസ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം ഈ നാളുകാർക്കും പ്രവേശന പരീക്ഷയിൽ സ്ഥാനം നേടാനാകും. തീർച്ചയായിട്ടും ഇവർക്കും പ്രൊഫഷണൽ ഡിഗ്രി സ്വന്തമാക്കാൻ കഴിയും. ഉത്രട്ടാതി, രേവതി തുടങ്ങി 17 നാളുകാർക്കാണ് ഈ വർഷത്തെ MBBSൻ്റെയും എഞ്ചിനീയറിങ്ങിൻ്റെയും എൻട്രൻസുകൾ ലഭിക്കാൻ ചാൻസുള്ള നാളുകാർ. തീർച്ചയായും ഇവർ പരിശ്രമബദ്ധരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവർ സ്ഥാനമാനാദികൾ നേടിയെടുക്കാൻ കഴിയും. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, തീർച്ചയായിട്ടും ഈശ്വരീയമായ അനുഗ്രഹമുണ്ടെങ്കിലാണ് ഇതെല്ലാം നടക്കുന്നത്. നമുക്ക് എല്ലാ ഭാഗ്യങ്ങളുണ്ടെങ്കിലും അത് തെളിഞ്ഞു വരണമെങ്കിൽ ഈശ്വരീയ വ്യവസ്ഥിതികൾ നമ്മളിൽ ഉണ്ടാവണം. അതുകൊണ്ട് ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ പ്രായത്തിൽ നമുക്ക് അപ്പൂപ്പൻ, അമ്മുമ്മ അല്ലെങ്കിൽ മുത്തശ്ശൻ, മുത്തശ്ശി തുടങ്ങിയവരുണ്ടെങ്കിൽ അവരുടെ അനുഗ്രഹം തുടങ്ങിയവ നിത്യമായി ലഭിക്കണം. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 17 നാളുകാർക്ക് തീർച്ചയായിട്ടും പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് ഈ MBBS, engineering, veterinary, അതുപോലെ ഡെൻ്റൽ തുടങ്ങി ഒരുപാട് അത്തരം മേഖലകളിലേക്ക് ചെന്ന് എത്താൻ കഴിയും. ഈശ്വരൻ അവരെ അതിനുവേണ്ടി പ്രാപ്തരാക്കട്ടെ, അതിനുവേണ്ടിയുള്ള ഭാഗ്യം അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.